Wow, good shot. ഒരു പന്തിനെ ഉയർത്തിയടി. വൗ, ഫ്രീ ഹിറ്റിന് ആദ്യം.
Very good ball batting, Mister Rashik. This time Shafeeq D G ആഞ്ഞടിക്കുന്നു. This time again Mister Ajeesh. അജീഷിന്റെ bat ശബ്ദിച്ചു.
Ball Mister Shafeeq. Ball Shafeeq. Bowling Mister Shafeeq. Wow, ഒരു നാല് runs. Bowling Mister Shafeeq. Oh, batsman out. Smart ബോയ്സിന്റെ icon player പുറത്താക്കിക്കൊണ്ട് ചങ്ങാതി കൂട്ടം പയ്യപ്പടത്തിന്റെ. Wow, what a shot, Mister Usman. Bowling Mister Shafiq. Good shot, Mister Ramshi. Single run. New bowler is Haq. Good shot and good bowling, Mister Ishaq. Ball, Mister Ishaq. Wow. Good fielding, Mister Ajish. Wow, good shot, Mister Usman. ഒരു സിക്സറിനെ പറക്കുന്നു ഇസ്ഹാഖിനെ. Bowling Mister Ishaq. Wow, good shot. ഒരു പന്തിനെ ഉയർത്തിയടിച്ചുകൊണ്ട് റംഷി തന്റെ ആദ്യ ബൗണ്ടറി കണ്ടെത്തുന്നു. Good shot. Unfortunately, batsman out. Bowling Mister Pramod. Good shot, Mister Ashiq.
Wow, what a shot, Mister Ashiq. വീണ്ടും ഒരു സിക്സറിനെ പറത്തിക്കൊണ്ട് പ്രമോദിനെ. Wow, umpire signal no ball. Batsman a chance for a free hit. Wow, free ഹിറ്റിനെ അതിമനോഹരമായി യൂസ് ചെയ്യുന്ന ഉസ്മാൻ ബൗണ്ടറിയുടെ പുറത്തേക്ക് പായിക്കുന്ന ഷോ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. Bowling Mister Ajmal. Wow, good fielding Mister Ajmal. ഒരു റൺസ് നഷ്ടപ്പെടുത്തുന്നു. ബോൾ മിസ്റ്റർ അജ്മൽ ഒരു സിംഗിൾ റണ്ണിൽ കലാശിക്കുന്നു. Good fielding Mister Sarath Raj. Ball Mister Ajmal.
The first ball is good bowling, Mister Latif. ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് എടുത്തിരിക്കുന്നു. അതെ, സ്മാർട്ട് ബോയ്സിന് ഒരു പ്രഹരമേൽപ്പിക്കുന്നു. ലത്തീഫിന്റെ ആദ്യ ബോൾ ഉഗ്രശേഷിയുള്ള വജ്രായുധമായി മാറുന്ന കാഴ്ച. ഒരു വലിയ ഷോട്ടിലുള്ള ശ്രമം, മിസ്ഫീൽഡിൽ ഒരു ബൗണ്ടറി കണ്ടെത്തുന്നു. യെസ്, സ്കോർ കാർഡ് ചലിക്കുന്നു, അൻപത്തി അഞ്ചിലെത്തി നിൽക്കുന്നു. നാല് ഓവറും രണ്ട് ബോളും. Very good ball, very good ball batting Mister Ashiq. ഉയർത്തിയടിക്കുന്നു, അതിർത്തി അപ്പുറത്തേക്ക് പറഞ്ഞിനെ പറഞ്ഞേക്കുന്ന കാഴ്ച. സ്കോർ കാർഡ് ചലിച്ചുകൊണ്ടിരിക്കുന്നു. Very good bowling again Mister Latheef. തിരിച്ചു വരുന്ന കാഴ്ച. ഒരു സിംഗിളിൽ ഒതുങ്ങേണ്ട റൺസ് ഡബിളായി മാറുന്നു. It's time. ഉയർത്തിയടിക്കുന്ന പന്തിനെ അങ്ങ് ഫീൽഡർ വിട്ടുകളയുന്നു. Again miss fielding. ഒരു നാല് റൺസ് കൂടി സ്കോർ കാർഡിൽ എത്തുന്നു.
ഉയർത്തിയടിക്കുന്ന പന്ത്. യെസ്, ഇത്തവണ ഇസാക്കിന് വിക്കറ്റായി മാറുന്നു. അഞ്ച് ഓവർ സമാപിച്ചപ്പോൾ സ്മാർട്ട് ബോയ്സ് പെരുന്തല്ലൂർ അറുപത്തിയൊന്ന്. ബോൾ. യെസ്, അദ്നാൻ മഗു കൈകളിൽ ഒതുങ്ങുന്നു. സിംഗിൾ റൺ. ഇസാക്കിന് strike. And second ball. Again a single run. Very good throw, Mister Sharif Marakam. This time Shafeeq Diji ആഞ്ഞടിക്കുന്നു, ഒരു സിക്സർ പിറക്കുന്നു. സ്കോർ കാർഡിന്റെ വേഗത കൂടുന്നു. Score very good bowling Mister Rashiq. തിരിച്ചു വരുന്ന കാഴ്ച. ടൈം is എറിഞ്ഞു മാറേണ്ടതാണ്. First ball, very good bowling. തിരുപ്പൻ പന്തുകൾക്ക് പേര് കേട്ട ഉസ്മാൻ. Again dot ball, very good bowling Mister Usman. തുടരെ ഇത്തവണ ഉയർത്തിയടിക്കുന്നു. ഇസാക്കിന്റെ ബാറ്റിൽ നിന്നും ഒരു മാരക ശേഷിയുള്ള ഒരു വജ്രായുധം പിറക്കുന്നു. അതെ, ഒരു സിക്സർ. Again is out. മിന്നിൻ ഫോമിൽ കളിച്ചിരുന്ന ഇസാക്കിനെ കൂടി മടക്കി അടക്കുന്നു സ്മാർട്ട് ബോയ്സ് പെരുന്തല്ലൂർ. ചെയ്തു. ഫസ്റ്റ് ബോൾ അറ്റാക്കിന് ശ്രമിക്കുന്നില്ല, ഡിഫൻസ് ചെയ്യുന്നു. Again very good bowling. അതിസുന്ദരമായ രീതിയിൽ തന്നെ ഈ ഓവർ സമാപിക്കുന്ന. ഓവറുകളിൽ നിന്നും അൻപത് റൺസ്, പതിനെട്ട് പന്തിൽ അൻപത് റൺസിന് വിജയത്തിലെത്തി നിൽക്കുന്നു, വിജയ ലക്ഷ്യത്തിലെത്തി നിൽക്കുന്നു പയ്യെ. Second ball is dot delivery. Above signal is no ball and free hit delivery. അതിമനോഹരമായ രീതിയിൽ എറിഞ്ഞു മാറുന്നു. Again this time above signal.
ഈ തവണ ആഞ്ഞടിക്കാനുള്ള ശ്രമം, പക്ഷേ തിരുപ്പൻ. യെസ്, ഉയർത്തിയടിക്കുന്ന പന്ത് ഈ തവണ. Yes, single and double. രണ്ട് റൺസിൽ കലാശിക്കുന്നു. This time only single. Very good over, Mister ഉയർത്തിയടിക്കുന്നു. വലിയ ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ സിംഗിളിൽ കലാശിക്കുന്നു. Very good ball, Mister Jinu. Yes, it is two. സിംഗിളിൽ ഒതുങ്ങി നേടുന്ന ഒരു ബോളിന് രണ്ട് റൺസിന്റെ വിജയലക്ഷ്യം. അഗൈൻ വലിയ ഷോട്ടിനുള്ള ശ്രമം, സിംഗിളിലെത്തി നിൽക്കുന്നു. ഒന്നും ചെയ്യാൻ സാധിക്കില്ല. No connecting very well, no well. Is remaining again a single run. This time very good bowling, Mister Jinu. തുടർച്ച. The next ball is six. അതിർത്തിക്കപ്പുറത്തേക്ക് വലിച്ച് പറഞ്ഞഴിച്ചിരിക്കുന്നു. സ്കോർ കാർഡിൽ ചെറിയ ചലനമാറ്റമുണ്ടാകുന്നു. This time again, Mister Ajeesh. അജീഷിന്റെ bat ശബ്ദിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു. അതേ സ്കോർ കാർഡിൽ വീണ്ടും ഒരു ആറ് റൺസ് കൂടി. First ball guys, a single. Again, third ball is coming. ഈ തവണ ഉയർത്തി അടിക്കുന്നു. യെസ്, ഒരു സിക്സർ കണ്ടെത്തുന്നു. യെസ്, അഗെയിൻ ഉയർത്തി അടിക്കുന്നു. ഒരു സിക്സർ കൂടി കണ്ടെത്തുന്നു. രണ്ട് ബോളിൽ ഇനി ശേഷിക്കുന്ന രണ്ട് പന്തിൽ നിന്നും വീണ്ടും ഉയർത്തി അടിക്കുന്നു. അജീഷിന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സർ കൂടി കണ്ടെത്തുന്നു പയ്യേപ്പാടം ചങ്ങാതിക്കൂട്ടം. ഇത്തവണ ഉയർത്തി അടിക്കുന്നു. Yes, it's run out.